എല്ലാവർക്കും ഇതാരാന്ന് മനസ്സിലായ? ഇതാണ് നമ്മുടെ സ്വന്തം കരിന്തണ്ടൻ. നമുക്ക് ഞാൻ റെക്കോർഡ് ചെയ്യാൻ ഇതും കൊണ്ട് ഓണാക്കിയപ്പോൾ തുടങ്ങും ചിരിക്കാൻ. ആരും വിചാരിക്കണ്ട, ഒന്ന് ചിരിച്ചതാണ്. ഇവിടെ ഞാൻ റെക്കോർഡ് ചെയ്യാതെ തുറന്ന് അപ്പം അവള് ചിരി തുടങ്ങും. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മളെ കരിന്തണ്ടൻ. നമുക്ക് ഈ കാട്ടിലൂടെയൊക്കെയുള്ള വഴി വെട്ടി കാണിച്ച ആളാണ്. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് പറഞ്ഞു കൊടുത്തോണ്ട് തന്നെ അവർ ഇയാളെ നൈസായിട്ടാണ് തട്ടി. അപ്പം എന്തായാലും ഇദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ടാവും നമ്മളെ ഇന്നത്തെ യാത്ര. അപ്പം യാത്ര കണ്ടെന്നറിയോ, നമ്മളെ സ്വന്തം വയനാട്ടിലേക്കാ. അങ്ങനെ ഇതാ നമ്മൾ വയനാട് എന്നൂര് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഈ എത്തി നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ജീപ്പിലാണ് നമ്മൾ എന്നൂരെന്ന് പറഞ്ഞിട്ടില്ല ആ സ്ഥലത്ത് നമ്മളെ കൊണ്ടിറക്കല്. അങ്ങോട്ട് നമ്മളെ കാറൊന്നും പോവില്ല. അതുകൊണ്ട് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ജീപ്പിന്റെ ഉള്ളിൽ കയറി രണ്ടറ്റം ഞാനും ഹനാനും ബുക്ക് ചെയ്ത് വെച്ചിക്കണ്. ബാക്കിയുള്ളവരെല്ലാവരും ഉള്ളിൽ കയറിക്കോളി എന്നുള്ള മൈൻഡിൽ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ നീങ്ങിയിരുന്ന് കൊടുക്കുക എല്ലാവർക്കും കയറാൻ. അങ്ങനെ ഇതാ നല്ല ജീപ്പ് യാത്രയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഹനാൻക്ക് വീഡിയോ ഓണാക്കണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം മുഖം പൊത്തൽ കൂടുതലാണ്. അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് പോകാൻ ഇങ്ങനെ വീഡിയോ എടുക്കണത്. അപ്പം എന്തായാലും നമ്മൾ ജീപ്പ് യാത്രയൊക്കെ ആസ്വദിച്ചും കൊണ്ട് ഇങ്ങനെ പോകണം. നല്ല രസമുണ്ട് കേട്ടോ ജീപ്പിൽ പോകാൻ. ഇങ്ങനെ നമ്മൾ ഒരു ദിവസം ടൂർ പോകണം ജീപ്പിലിരുന്നിട്ട്. അപ്പം നല്ല രസമുണ്ടാവും. ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ആസ്വദിച്ച് പാട്ടൊക്കെ ഇട്ട് പോകണം ഇൻഷാല്ല. അങ്ങനെ എന്താ നമ്മൾ ആ സ്ഥലത്തെത്തി. എന്നൂര്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ നേരെ ഉള്ളിൽ പോകണേ. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നാണ്, പക്ഷേ അങ്ങോട്ട് ക്യാമറയൊക്കെ നോക്കാൻ പറ്റുന്നില്ല വെയിലായിട്ട്. അങ്ങനെ എന്തായാലും നമ്മൾ നേരെ അതിന്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പം ഫസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ചെറിയ ചെറിയ എന്തോ കുടിലുകളൊക്കെയാണ് അവിടെ ഉള്ളത്. പക്ഷെ അതൊന്നും ആദ്യം നോക്കിയപ്പോൾ കാണാനില്ല. പിന്നെയാണ് മനസ്സിലായത് കുറച്ചാണ് നടന്നാലാണ് ആ സംഭവമൊക്കെ ഉള്ളത്. പിന്നെ നമ്മളെ ഫൈസൽ മാമൻ ഒരു ക്യാമറാമാനാണ് റബ്ബേ. ഞങ്ങൾ വയനാട്ടിലേക്കൊരു മറ്റേ 10-15,000 വട്ടം പോയിക്കണെന്നുണ്ടെങ്കിലും ഈ സ്ഥലമൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങോട്ട് പോവുകയാണെങ്കിൽ രാവിലെ പോകണം കേട്ടോ, നല്ല രസമാണ്. നമ്മൾ രാവിലെ പോയതുകൊണ്ട് നല്ല വെയിലൊന്നുമില്ല, നമുക്ക് ആസ്വദിക്കാൻ പറ്റി. വെയിലായാൽ പിന്നെ കുറച്ചങ്ങോട്ട് നടക്കാണ്ട്, അതുകൊണ്ട് ആരും മെനക്കെടൂല. നല്ല മറ്റേ എന്താ പറയുക, ഈ ചെറിയ തണുപ്പൊക്കെ ഉള്ള സമയത്ത് പോവുകയാണെങ്കിൽ നല്ലപോലെ കയറാം. പിന്നെ ഈ കയറ്റം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അവിടെ എന്തോ ഓട്ടോ ഒക്കെ ഉണ്ട് ഇങ്ങനെ കയറാനൊക്കെ. പിന്നെ കണ്ടില്ലേ ഈ സംഭവമാണ് നമ്മൾ നോക്കി നടന്നിരുന്നത്. പക്ഷെ അത് ലാസ്റ്റ് കുറച്ചാണ് നടന്നപ്പോൾ നമ്മൾ കണ്ടത്. ഞാൻ വിചാരിച്ച് പറ്റിക്കപ്പെട്ട് റബ്ബേന്ന്. അങ്ങനെ എന്തായാലും അവിടെ എത്തി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും ഒക്കെ എടുക്കാനൊക്കെ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു പഴഞ്ചൻ ഒരു എന്താ പറയുക ഓൾഡിലേക്കൊക്കെ പോയ പോലെ ഉണ്ട്. അപ്പം എന്തായാലും സംഗതി അടിപൊളിയാണ്. നമ്മളതിന്റെ ഉള്ളിൽ നിന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ കുറച്ചാണ് നടക്കാണ്ട്. ഇപ്പം തന്നെ കണ്ടില്ലേ ചെറുതായിട്ട് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നട്ടുച്ച ടൈമിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നട്ടപ്പൊരി വെയിലാവും. അതുകൊണ്ട് നടക്കാനൊന്നും കാണാനും കൂടെ പറ്റില്ല, ഫോട്ടോ എടുക്കാനും കൂടെ പറ്റില്ല, നോക്കുമ്പോൾ ക്യാമറയൊക്കെ ഒന്നും ശ്രദ്ധിക്കാനും കൂടെ പറ്റില്ല, അത്രയ്ക്ക് വെയിലാവും. പിന്നെ നമ്മളൊന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ട്. പിന്നെ അവിടെ ഇതാ എന്താണ് തോന്നുന്നത് ആദിവാസി എന്തൊക്കെയോ സംഭവം ഉണ്ടായിരുന്നു അവിടെ.
ഇവരിങ്ങനെ ചെണ്ടയിലൊക്കെ കൊട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കേട്ടിരുന്ന്. പിന്നെ അവർ ക്ഷീണിച്ചൊരു ഭാഗത്തിരുന്നപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ അടുത്ത യാത്ര തുടങ്ങി. പിന്നെ ഒരു ചെറിയ റീലിന്റെ തത്രപ്പാടായിരുന്നു. ഷൂ ഒക്കെ ഊരി വെച്ച് ലാസ്റ്റ് പിന്നെ ഷൂ ഒക്കെ ഇട്ട്. പിന്നെ ഇതൊരാൾ ആ മറ്റേ വീട് വലം വെക്കുകയാണ്, മൂന്നാലഞ്ച് വട്ടം ഇങ്ങനെ ഓടണ്. പിന്നെ എന്താ അവിടെ അടുപ്പ് കത്തുന്നുണ്ടായിരുന്നു. എവിടെ അടുപ്പ് കത്തിയാലും അതൊന്ന് പോയി വിറക് നേരാക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും വിറക് നേരാക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത് വെറും ഒരു ലൈറ്റ് ആയിരുന്നു. അപ്പം എന്തായാലും ചമ്മയത് ആരും അറിയാത്ത രീതി ഞാൻ അങ്ങോട്ട് വന്നു. പിന്നെ അവിടെ കൊട്ടക്കൈയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെര ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാതെ ആകാംക്ഷയിലൊന്നും നോക്കിയില്ല. ഒന്നുണ്ട് കോരിങ്ങാണ്ട് ഒന്നുണ്ട് അവിടെ തന്നെ കൊണ്ടിട്ട്. പിന്നെ അവിടെ വിറകൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ രണ്ടെണ്ണം ഒടിച്ചിപ്പം അമ്മ കൊണ്ടുപോയാലെന്നൊക്കെ ആലോചിച്ച്. പിന്നെ വണ്ടിയിൽ സ്ഥലം ചെയ്യാത്തതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ച് പോന്നു. അപ്പം അമ്മ പറയുന്നുണ്ടായിരുന്നു ഉണങ്ങിയ വിറകൊന്നും കിട്ടാനില്ല മഴ ചെയ്തിട്ട്. അപ്പം എന്തായാലും ഇവിടെ നല്ല വിറകൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ എന്താണ് പഴയ മുറവും പിന്നെ കുറേ കുടുക്കിയും ചട്ടിയും വട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഒരു ഐറ്റംസ് ഉണ്ട്, പഴയ പഴയ ചൂലുകളൊക്കെ ഉണ്ടായിരുന്നു. പഴയ ചൂലിന്റെ അപ്പുറത്ത് നോക്കിയപ്പോഴാണ് ഇവിടെ അടിച്ചു വരാൻ നിൽക്കണ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ ചൂലുണ്ട്. അങ്ങനെ എന്തായാലും അതൊക്കെ കണ്ട് നമ്മൾ ഇവിടെ പിന്നെ കുറേ എന്താണ് കരിയൊക്കെ എടുക്കണത്. അപ്പോൾ അനു പറയണത് പണ്ടത്തെ ആൾക്കാർ ചിക്കൻ ചൂടാൻ വേണ്ടി വെച്ചായിരുന്നു. എന്തായാലും അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിങ്ങനെ പിന്നെ അതിന്റെ ഉള്ളിൽ പോയപ്പം കുറച്ച് ഇതേപോലെ തന്നെ അവരെ ഈ ആദിവാസികളെ എന്താ കുറച്ച് ഫോട്ടോസും പിന്നെ അവരെ കുറച്ച് എന്തൊക്കെ അവരെ എന്താ പറയുക ഈ ഡാൻസിന്റെ ഒക്കെ പിക്ചേഴ്സും പിന്നെ അവർ യൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ അവരതൊരു പ്രത്യേക സ്റ്റൈല് ജീവിതമല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വായിച്ച്. പിന്നെ കുറച്ചധികം സ്റ്റോറുകളൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ. ഇതേപോലെ മരം കൊണ്ടുണ്ടാക്കിയ എന്താണ് ടീപ്പോയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മസാല ടീന്റെ പൗഡർ ഉണ്ടായിരുന്നു.
അപ്പൊ ഇതാ ഫുഡൊക്കെ കഴിച്ചു. ഈ പ്രാവശ്യം ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ചെയ്തത്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഫുഡൊക്കെ കഴിച്ച് വേസ്റ്റ് ഒക്കെ ഇവിടെ ഇട്ടിക്കണ്, പ്ലേറ്റും ബോട്ടിലും ഒക്കെ ഇട്ടിക്കണ്. അത് ഞങ്ങൾ ഇട്ടതല്ല, ഞങ്ങൾ ഇതാ വേസ്റ്റ് ഫുള്ളും ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ യാത്ര തുടരുകയാണ്.
ഇതടക്കട്ടെ. അടക്കൽ മോളെ, നീ എന്റെ ഉണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്തി. നമ്മളിവിടെ വന്നിക്കണത് ഒരു റിസോർട്ടിലേക്കാണ് വന്നിക്കണത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി റിസോർട്ട്. റിസോർട്ടിന്റെ പേര് സാജ് Resort എന്നാണ്. അങ്ങനെ എന്തായാലും നമ്മൾ അവിടെ എത്തി. നമ്മൾ അവിടെ ഒരു ചട്ടിയിൽ ഇതുണ്ടായിരുന്നു, ചട്ടി ഉരുളിയിൽ സോറി, അതിലൊരു താമര ഉണ്ടായിരുന്നു. ചെരിഞ്ഞ് വന്നപ്പോൾ നേരാക്കിയതാണ്. അങ്ങനെ എന്തായാലും അവിടെ എത്തിയപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ തന്നു, അതൊക്കെ കുടിച്ചു ഉഷാറായി ഞങ്ങളെല്ലാവരും. പിന്നെ പൂളിലിറങ്ങാനുള്ള ആകാംക്ഷ കേട്ടാ ഞങ്ങളെല്ലാവരും മുഖത്തും കാണുന്നത്. എന്താ ഈ വേഷത്തിൽ നല്ല പൂളിൽ കളിക്കാൻ പോകണം, അതാണ് ഈ വേഷത്തിൽ തൊപ്പി ഇട്ട് നിൽക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് പൂളിൽ അടിച്ച് പൊളിക്കാൻ പോവാണ്. ഇപ്പം നമ്മൾ എത്തിയിട്ട് കുറച്ച് ടൈം ആയിട്ടുള്ളൂ. അടിയിൽ ഏസൊക്കെ TV ആണ്.
കണ്ടില്ലേ ഓരോരുത്തർ ന്യൂസൊക്കെ വെച്ചിട്ട് എന്താ പറയുക ഡാൻസ് കളിക്കണത്. അതിനെന്തായാലും നമ്മൾ അവിടെ ഒന്നിങ്ങനെ വെറുതെ ഒന്ന് ചുറ്റി കണ്ടു. പിന്നെ നമ്മൾ നേരെ വിട്ട് പൂളിലേക്ക്. പൂളിൽ ഒന്നുകൊണ്ട് ചാടി തിമിർത്തപ്പോഴാണ് ഒരാശ്വാസമായത്. മേലെ ഭയങ്കര വെയിലും ഞങ്ങൾ പിന്നെ വെള്ളത്തിൽ നിൽക്കണോണ്ട് ചൂടധികം അറിഞ്ഞില്ല. ഹനാൻ തല പൊന്തിച്ച് നീന്തും, ഞാൻ തല താത്തി നീന്തും. ഛി, ഛി, ഛ, തല താത്തി നീന്തും. എനിക്ക് തല പൊന്തിച്ച് നീന്തുമ്പോൾ കാലടിക്കെത്തും, അപ്പം പിന്നെ എനിക്ക് നീന്താൻ പറ്റൂല. പിന്നെ എന്തായാലും ഈ സംഭവം നമ്മൾ നീന്തിയത് ആ റൗണ്ടിലുള്ള സാധനം എടുക്കാൻ വേണ്ടിയുള്ള നീന്തലായിരുന്നു. അങ്ങനെ എന്തായാലും അത് എനിക്ക് കിട്ടി. ഹനാൻ എന്ത് നീന്തൽ പഠിച്ച്, പക്ഷെ ഞാൻ പഠിച്ചില്ല. അത് എനിക്ക് അറിയാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങട് വിട്ട്. ആ സാരില്ല. പിന്നെ നമ്മളെല്ലാവരും കുറച്ചധികം സമയം പൂളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടാ. നല്ല രസമുണ്ടായിരുന്നു പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഞാനും മാമിയും നിയമോളും ഹെയ്സും ഇമ്മിയും എല്ലാവരും കളിച്ചു. പിന്നെ നമ്മളെ മാമന് പൂളിൽ ഇറങ്ങിയിട്ടില്ല, ആളവിടെ തണലത്ത് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങളെന്തായാലും നല്ല ഉഷാറായി കളിച്ചിരിക്കണ്. അത്യാവശ്യം കുറേ നേരം കളിച്ചു. ഇപ്പം ആ ചെവിയിലിട്ട് ഇളക്കണതേ ചെവിയിൽ വെള്ളം കയറിയതുകൊണ്ടാണ്. അങ്ങനെ എന്തായാലും പിന്നെ ഐഫോൺ വേങ്ങിയിട്ട് ഇതുവരെ വെള്ളത്തിൽ മുക്കില്ല. അപ്പോൾ ഒന്ന് മുക്കണ്ട പൂതി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് തീർന്നിട്ടി. അങ്ങനെ കണ്ടില്ല, ഞാൻ തന്നെ ഫസ്റ്റ് മുങ്ങി വീഡിയോ എടുത്ത്. എന്തായാലും ആ പണിയൊക്കെ അങ്ങട് തീർന്ന് നമ്മൾ പിന്നെയും നമ്മളിങ്ങനെ റിസോർട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ സ്നാക്സ് ടൈമാണ്. അപ്പോൾ പൂളിൽ നിന്ന് കണ്ട് കയറി വന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല കിടുക്കൻ വിശപ്പായിരുന്നു. ഞാൻ പണ്ട് പറഞ്ഞ പോലെ ഒരു 5-6 ആനം തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ നേരെ സ്നാക്സിൻ്റെ സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പം നല്ല പക്കവടയും പിന്നെ നമ്മളെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, മീൻ്റെ ചട്നി. അതൊക്കെ കൂട്ടി നല്ലൊരു പിടുത്തണ്ട് പിടിച്ച്. പിന്നെ അവിടെ നല്ല കിടിലൻ ചായ ഉണ്ട് കേട്ടോ, അടിപൊളി ചായയാണ്. ഞാൻ എത്ര ഗ്ലാസ് കുടിച്ചാ വല്ലാക്കറിയാം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ മധുരമൊക്കെ വെച്ച് ഷുഗറൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് മധുരമില്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ചിക്കൻ നൂഡിൽസ് ഓർഡർ ചെയ്തിരുന്നു. നമ്മൾ എയ്സുമാക്കി ഈ റേഷൻ കടയിൽ അരി കൊണ്ടുള്ള കഞ്ഞിയേ പറ്റുള്ളൂ. അപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ അവൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓർഡർ ചെയ്തത്. പക്ഷേ അവളല്ലാതെ ബാക്കി എല്ലാവരും കഴിച്ച്. അങ്ങനെ അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ നൂഡിൽസിൽ മറ്റേ എന്താ പറയുക, അങ്ങനെ ഫസ്റ്റ് തന്നെ എന്തോ ഒരു പച്ച സാധനം എനിക്ക് അടിച്ച്, പിന്നെ ഞാനത് അഡ്ജസ്റ്റ് ചെയ്താണ്ട് ഇറക്കി. പിന്നെ സംഗതി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫസ്റ്റത്തെ ആ ഒരു കടി കണ്ട് പോയി എന്നല്ലാതെ പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിന് പിന്നെ നമ്മൾ അവിടെ ഒന്ന് <clears throat> എന്താ പറയുക പാർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നടന്ന് നോക്കി. പിന്നെ രാത്രി ഒരു 7 മണിയൊക്കെ ആയപ്പം അവിടെ നല്ലൊരു മഴ പെയ്ത്, ആ മഴേൻ്റെ കൂടെ തന്നെ അവർ നല്ലൊരു പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എന്തായാലും ജോളി അടിച്ച് പൊളിച്ച്. പിന്നെ ഡിന്നർ, ഓ അടിപൊളിയെന്ന് കേട്ടാ. ഗോബി മഞ്ചൂരി, പിന്നെ പൊറാട്ട, ചപ്പാത്തി, നെയ്ച്ചോറ്, മഷ്റൂം മസാല, പിന്നെ ചിക്കൻ പൊരിച്ചത്, ചിക്കൻ ചില്ലിയാന്ന് തോന്നുന്നു കേട്ടോ, മാറിപ്പോയതാണ്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, നൂഡിൽസ് ഉണ്ടായിരുന്നു, ടൊമാറ്റോ റൈസ്, അങ്ങനെ കുറച്ചധികം ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ എവിടെ പോയാലും എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും തിന്നാഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇപ്രാവശ്യം കിട്ടിയത് ബ്രെഡാണ്. അത് വെച്ച് നമ്മളങ്ങ് ടോസ്റ്റ് ചെയ്തു, ബ്രെഡും ബട്ടറൊക്കെ വെച്ചിട്ട്. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടാ. അങ്ങനെ രാവിലെ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പോവുകയാണ്. അപ്പോൾ രാവിലെ എണീച്ച് ഫ്രഷായി എല്ലാം റെഡി ആയതിൻ്റെ ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇവിടെ എത്തി ഒരു ബ്രെഡൊക്കെ വെച്ച് ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സാധനം ഉണ്ട് നിൽക്കണില്ല. എനിക്ക് പേടി, അത് ഞങ്ങൾ മറിഞ്ഞു വീകുമോ, എൻ്റെ കയ്യുമ്മ തട്ടുമോ എന്നൊക്കെയുള്ള പേടി. പിന്നെ ലാസ്റ്റ് ഞാൻ എടുത്താണ് മൂടി വെച്ചാണ്ട് പോയി. അല്ല എൻ്റെ കൈ പൊള്ളി ടൂറുമായിട്ട് ഞാൻ അവിടെ അടുക്കള പണി എടുക്കാൻ പോയതെന്ന് പറയും. അങ്ങനെ എന്തായാലും എല്ലാം നമ്മൾ റെഡിയാക്കി. ഇത് ബ്രെഡ് ടോസ്റ്റ് ചെയ്യണത് എനിക്കല്ല, ഐസൂനാണ്, അവൾക്ക് ഇഷ്ടമാണിത്. അപ്പോൾ ഒന്ന് ടോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും സംഗതി ഞാൻ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് പിന്നെ അവിടെ പിന്നെ ഇതാ നമ്മൾ ഐസൂനായിട്ട് ചെറിയൊരു എന്താ പറയുക നടത്തത്തിന് ഇറങ്ങിയതാണ്. അങ്ങനെ പിന്നെ നമ്മളെ തൊട്ടപ്പുറത്തൊരു നെയ്ബർ ഉണ്ടായിരുന്നു, അവരെ കണ്ടപ്പോൾ അവർ ടാറ്റ കൊടുത്ത്. പിന്നെ ഇതാ നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒന്ന് ചെറിയ പർച്ചേസിങ്ങിന് പോയതാണ്. നമ്മൾ അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ ഏതായാലും വന്നതല്ലേ, കുറച്ച് സ്ഥലങ്ങളും കൂടെ കറങ്ങിയിട്ട് നമുക്ക് പോകാൻ വിചാരിച്ച്, സ്ഥലങ്ങളല്ല പിന്നെ ഷോപ്പിലൊക്കെ പോയി കുറച്ച് ഷോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ എന്തായാലും അവിടുന്ന് ഒരു ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ എടുത്ത്, ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്തുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇഷ്ടപ്പെട്ടൊന്നും അവിടെ കാണാനില്ല. അങ്ങനെ എന്തായാലും നമ്മൾ അവിടുന്ന് <clears throat> ഒരു സോൾട്ടഡ് പീനട്ട് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് നമ്മളെടുത്തത്. പിന്നെ ഈ ഇതെന്താണ് ഗാന്ധിഗ്രാം അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അങ്ങനത്തെ ഒരു മൂന്നാലഞ്ചെണ്ണം ഒന്നല്ല അവിടെ ഉള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോന്നിൽ കയറലെന്ന് ഞങ്ങളെ പണി. പിന്നെ നമ്മളെല്ലാവരും നോക്കണ പോലെ തന്നെ ഓരോ സാധനം എടുത്ത് അതിൻ്റെ വിലയൊക്കെ നോക്കി. പിന്നെ ഓരോ കണ്ട സാധനങ്ങളും അത് ഫ്ലാക്സീഡാണിത്, തലയിൽ തേക്കാൻ നല്ലതെന്നും പറഞ്ഞാൽ ആയിക്കോട്ടെ ആരെങ്കിലുമൊക്കെ തേച്ച് വിളിച്ചപ്പോൾ അതവിടെ വെച്ചാളെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അവിടെ അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നമ്മളൊന്ന് എടുത്ത് നോക്കി. അച്ചാർ കാണുമ്പോൾ പിന്നെ തൊള്ളേ വെള്ളം വരുമെങ്കിലും ഒരു സ്പൂൺ ഒന്നര സ്പൂൺ അതിലപ്പുറം ഞാൻ കഴിക്കൂല. അതുകൊണ്ട് അത് അവിടെ തന്നെ വെച്ച്. പിന്നെ ഉപ്പിലിട്ടൊക്കെ നോക്കി. നമ്മൾ ഉപ്പിലിട്ട് ഇവിടെ നിന്ന് എടുത്തില്ല, ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഉപ്പിലിട്ട ഐറ്റം ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. പിന്നെ ഇതെന്തോ ഒരു വയനാടൻ സ്പെഷ്യലാണ്, മാങ്ങ മസാല ഒക്കെ തേച്ച് ഉണക്കിയൊരു സംഭവം. ഇതിന് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ, പക്ഷെ നമ്മളത് വാങ്ങിയില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം നമ്മളെ സണ്ണി ആയി പോയി. നമ്മളെ എന്താണ് ഇതിലുണ്ടായിരുന്നല്ലോ, എന്താണ് യാർത് ആ മൂപ്പരെ ഇഷി ആ നാഗവല്ലിനെ കൊന്ന ആളില്ലേ, ആ ചങ്ങായി, എന്താണ് അയാളെ പേര്? ആ മണിച്ചിത്രത്താഴിലെ കാർന്നൂര്. ആ കാർന്നൂരെ, ഞാൻ ബാസുരയുടെ ഭർത്താവാണ് ആ മറ്റാള്. അങ്ങനെ പിന്നെ ആ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അതവിടെ കൊണ്ട് ഊരി വെച്ചിരിക്കണു. പിന്നെ ഇതാ ഈ സാധനം ഉമ്മ എന്നെ കുറച്ചങ്ങട് പുച്ഛിച്ച് ഫസ്റ്റത്തെ ഒന്ന് രണ്ട് വട്ടം വീകാഞ്ഞപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് വീഴ്ത്തി. ഇന്നെ ആരെങ്കിലും വെല്ലുവിളിച്ചാൽ പിന്നെ നിങ്ങൾക്ക് നേടി കാണിച്ചു കൊടുക്കാൻ എനിക്ക് വല്ലാത്തൊരു പൊറുതിയേടാണ്. അപ്പം എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനതങ്ങോട്ട് റെഡിയാക്കി. ഈ കാണണമെന്നല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിക്കാളി, ഇപ്പം വരും കേട്ടോ. വീണില്ല.
ആ വീണില്ല, അതാ പിന്നെ വീണില്ല. അപ്പം മണ്ടക്കൊന്ന് കിട്ടിയെന്ന് അങ്ങനെ വീണ്. പക്ഷെ അപ്പോഴും വീഡിയോ കട്ടായി. പേടിക്കണ്ട, അടുത്ത വരുന്നുണ്ട്. ആ രണ്ടാമത്തെ വീണ്, ഇനിയിപ്പോൾ വരും. ആ മൂന്നാമത്തെ വീണില്ല. ചേ രണ്ടത്തെ മൂന്നൊക്കെ പക്ഷെ മൂന്നൊത്തിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ബാക്കി പർച്ചേസിങ്ങിലേക്ക് പോകാം. പിന്നെ ഇസുന് നല്ല വളകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് കണ്ടിഷ്ടപ്പെട്ടിരുന്നു, പക്ഷെ എൻ്റെ ഭാഗത്തിനുള്ളൊന്നുമില്ല. അങ്ങനെ എന്തായാലും പിന്നെ അവിടെ എത്തി ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ കണ്ട് ഏസു ആ ഗ്രേപ്സിൻ്റെ അത് കണ്ടപ്പോൾ പറയണ് മുഞ്ചിരി മുഞ്ചിരി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് കുറച്ച് ഇടിക്കണതും പരത്തണൊക്കെ കണ്ടിരുന്നു. പിന്നെ അതൊന്നും ആവശ്യമില്ലാത്ത സാധനം അതുകൊണ്ട് ഇതൊക്കെ അവിടെ വെച്ചോണ്ട് പോകുന്നു. പിന്നെ മരത്തിൻ്റെ എന്താ പറയുക ഇത് വേങ്ങണമെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡ്, പക്ഷെ അന്തം വിട്ട വിലയായിരുന്നു. അതുകൊണ്ട് അതവിടെ വെച്ചുകൊണ്ട് നമ്മൾ നേരെ തിരിഞ്ഞ്. പിന്നെ ഈ മുട്ട നമ്മളിപ്പം അമ്മക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തുകൊണ്ട് അതൊന്ന് നിർത്ത്. അപ്പോൾ ഈ ബില്ലടിക്കണ ചേച്ചിനോട് പറയാം, അന്നെ കാണാൻ ആ യൂട്യൂബറുടെ അതേ മോച്ച. ഞാൻ പറഞ്ഞു ആ യൂട്യൂബർ തന്നെയാണ് ഞാനിന്ന്. എന്നെ വന്ന് കെട്ടി പിടിച്ചൊരു ഉമ്മ വെച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ ഹണി മ്യൂസിയത്തിലേക്ക് പോയിട്ടാ. അവിടെ എത്തിയപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ പാർക്ക് ഉണ്ടായിരുന്നു. ടിക്കറ്റ് എടുത്ത് കാണും ഞങ്ങൾ ആ പാർക്കുള്ള വഴി തരികയാണ്. നമ്മളെത്തിക്കണ വേറെ പാർക്കിലും അത് വേറെ പാർക്കുമാണ്. അപ്പോഴാ പിന്നെയാണ് മനസ്സിലായത് അത് വേറെ പാർക്കും. സാരില്ല, അതിന് മേലെ നമുക്കെല്ലാം നല്ല വിശദമായി കാണാം. അങ്ങനെ ഒട്ടകത്തിനെയും കുതിരനെയും നമ്മൾ ഒട്ടക പക്ഷിനൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ കണ്ടു വിട്ട്. കേട്ടിട്ടില്ലേ ഒട്ടക പക്ഷി, ഒട്ടകത്തെ തൊട്ട് കളിച്ചാൽ എന്താ താറുമരുഭൂമിയുടെ നിയമമൊക്കെ നമ്മൾ പഠിച്ചങ്ങാണ്ട് നമ്മൾ നേരെ നമ്മളെ ഹണി മ്യൂസിയത്തിലേക്ക് അങ്ങോട്ട് വിട്ടു. അവിടെ എത്തിയപ്പോൾ നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരു തേനീച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പണ്ടേ കുത്തിലൂടെയുള്ള ബന്ധം അതുകൊണ്ടൊന്ന് കൈയൊക്കെ കൊടുത്തിട്ടാണ്ട് പോയി. അങ്ങനെ ചെറുപ്പത്തിൽ എനിക്കൊരു കുത്തിട്ടിയതാണ്, പക്ഷെ കുത്തിട്ടിയ തേനീച്ച ചത്ത് അതിനെ കൊന്നുകൊണ്ട് ഞാൻ അവിടെ നിന്ന് നോല വിളിച്ചു. അങ്ങനെ ഒരു പ്രത്യേക തരം ഇതായിരുന്നു ഞാൻ.
കഴിഞ്ഞാൽ 4 വർഷം കൊണ്ട് തന്നെ മനുഷ്യരും ഇല്ലാണ്ടാവുന്ന പറയുന്നത്. കാരണം 85% പരാഗണം ചെയ്യുന്നത് തേനീച്ചകളാണ്. തേനീച്ച പരാഗണം ചെയ്താലേ നമുക്ക് പഴങ്ങളും പച്ചക്കറികളും അരിയും ഒക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയും ഭക്ഷണ ലഭ്യതയും ഒക്കെ കൊളാപ്സ് ആവും, തകരാറിലാവും.
കുറയും.
ആൽബർട്ട്.
ഇപ്പോൾ ബി കോളനിയിൽ ഒരു ലീഡർ ബീസ് ഉണ്ടാവും. ആ ലീഡർ ബീസ് ആണ് പുറത്തു പോയിട്ട് ഭക്ഷണം അന്വേഷിച്ചിട്ട് വരുന്നത്. വന്നതിന് ശേഷം കൂട്ടിലെത്തിയിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ റൊട്ടേറ്റ് ചെയ്യും, ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും. അതിനർത്ഥം ഫ്ലവേഴ്സ് അടുത്ത് തന്നെ ഉണ്ടെന്നാണ്. സോ എട്ടെന്ന് എഴുതില്ലേ, ആ ഒരു ഇൻഫിനിറ്റി ഷേപ്പിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഫ്ലവേഴ്സ് ഒരുപാട് അകലെയാണെന്നാണ്. ഇങ്ങനെയാണ് ഇവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത് കാൾ വോൺ ഫ്രിഷ് ആണ്. ഇതൊരു ജർമ്മൻ സൈക്കോളജിസ്റ്റ് ആണ്. ഇതൊരു ഗുഹാചിത്രമാണ്. 30,000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന പ്രാചീന മനുഷ്യര് കാട്ടിൽ നിന്ന് തേൻ ശേഖരിച്ച് കഴിച്ചിട്ടുണ്ട് എന്നതിലൊരു തെളിവ്. ഇതാണ് തേൻ ശേഖരിക്കാൻ വേണ്ടി പോകുന്നത്. സോ ഫ്ലവറിൽ തേനില്ല, ഫ്ലവറിലുള്ളത് നെക്ടറാണ്, ഒരു മധുരമുള്ളൊരു ദ്രാവകം. അതാണ് തേനീച്ച കുടിക്കുന്നത്. തേനീച്ചയുടെ വയറിൽ വെച്ചിട്ട് enzyme, amino acid, vitamins, minerals, protein ഇതെല്ലാം ചേർന്നിട്ടായിരിക്കും ദഹനം നടക്കുക. സോ ദഹനത്തിന് ശേഷം അഗെയിൻ ഇത് പുറത്തേക്ക് തുപ്പും. അതാണ് തേന്. ആ തേനാണ് ഈ കോമ്പിൽ സ്റ്റോർ ചെയ്തിട്ട് വാക്സ് വെച്ച് ക്ലോസ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യുന്നത്. മഴക്കാലത്തും മഞ്ഞുകാലത്തും പൂക്കളുടെ അവൈലബിലിറ്റി കുറയും. അവർക്ക് ഭക്ഷണം ആവശ്യമുണ്ട്. അപ്പൊ അവരെടുത്ത് വെച്ച് തേൻ കഴിക്കും. അതിന് വേണ്ടിയിട്ട് അവർ സ്റ്റോർ ചെയ്യും. സോ ഒരു റാണിയാണ്, 10% പുരുഷന്മാര്, ഡ്രോൺ ബീസ് എന്ന് പറയും. റാണീനെ റീപ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുരുഷന്മാരുള്ളത്. ഉടനെ തന്നെ ചത്തുപോകും ആൺ തേനീച്ച റീപ്രൊഡക്ഷന് ശേഷം. 90% പെൺ തേനീച്ചകളാണ്, വർക്കർ ബീസ്. ഇവരാണ് കൂട്ടിലുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുന്നത്. ആർമി, നഴ്സിംഗ്, കുട്ടികളെ നോക്കുന്ന, തേൻ ശേഖരിക്കുന്ന, കൂട് ക്ലീൻ ചെയ്യുന്ന, കൂടുണ്ടാക്കുന്ന എല്ലാം.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് തേനൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അവിടുന്ന് നമുക്ക് എല്ലാ തേനും ലഷിച്ച ടേസ്റ്റ് ചെയ്യാൻ തരും. എനിക്ക് തേൻ അലർജിയാണ്, പക്ഷെ നല്ല തേൻ കഴിച്ചാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് കേട്ടോ. അതുകൊണ്ട് ഞാനും കുറച്ചധികം കഴിച്ചു. അധികം മീൻസ് എല്ലാത്തൊന്നും ഒരു തുള്ളി തുള്ളി അത്രേ കഴിച്ചിട്ടുള്ളൂ. എനിക്കൊരു പേടി, ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ട്രിപ്പ് കൊളാവുമെന്ന്. എനിക്ക് വയറുവേദനയും ഛർദിയൊക്കെ വരും അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ. മുടിഞ്ഞ വയറുവേദന, നല്ല അങ്ങോട്ട് വയറുവേദന. അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നിന്നില്ല. പിന്നെ അവിടുന്ന് നമ്മളെ PH level കൂടുന്ന ഒരു തേനുണ്ടായിരുന്നു, അത് നമ്മൾ വാങ്ങി. പിന്നെ അവിടുന്ന് നമ്മൾ പ്രത്യേകിച്ച് വേറൊന്നും വാങ്ങിയില്ല. വേറൊന്നും വാങ്ങിയില്ലല്ലോ, ഒരു പാക്കറ്റ് കുരുമുളകും വാങ്ങി. അത്ര തന്നെ ഉള്ളൂ. പിന്നെ അവിടെ പലതരം തേൻ കേട്ടോ, പല പല പൂവെന്ന് ഞാവൽപ്പഴത്തിന്റെ പൂവെന്നുള്ള തേനാണ് നമ്മൾ വാങ്ങിയത്. പിന്നെ അവിടെ അതേപോലെ തന്നെ എന്താണ് ലിച്ചിൻ്റെത്, പിന്നെ പല പല സംഭവത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെന്താണ് എന്താ ലില്ലി, അങ്ങനെ പല പല ചെടികൾ പൂവെന്ന് കൊടുത്ത തേനുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ എന്താ പറയുക കപ്പൽ, താറാവ്, അങ്ങനത്തെ സാധനത്തിൻ്റെയൊക്കെ മരത്തിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് ഇറങ്ങി നമ്മളെ പുതിയ വീട്ടിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണ്.
വണ്ടി പുലാസാനും പ്ലാവും ചക്കയും മാങ്ങയൊക്കെ പിടിച്ചു.
അങ്ങോട്ട് മഴ
നല്ല പെരുമഴ.
ഇനി തൈ എല്ലാം വെക്കാം.
നിങ്ങൾ കട തെരഞ്ഞ ആൾക്കാർ വരൂട്ടാ. നിങ്ങൾ കട തെരഞ്ഞു വരും, പ്ലാവും ചക്കൊക്കെ.
ഒരു പരസ്യം വിട്. എവിടാ ഈ ഇത് പറയാ?
യൂട്യൂബില്.
താമരശ്ശേരി ചുടലമുക്ക്.
ഓക്കെ.
ആ, ഓക്കെ. ശരി.
നിങ്ങൾ വരട്ടെ. യൂട്യൂബിൽ പ്രശ്നമില്ല. യൂട്യൂബിൽ നിങ്ങൾ ഇടുന്ന പ്രശ്നമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ മതി.